ഹ്രസ്വ ചലച്ചിത്ര പ്രേമികൾക്ക് ആസ്വാദനത്തിന്റെ വാതായനം തുറന്ന് കോട്ടയത്ത് അരവിന്ദം ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമായി. CMS കോളേജിലെ തിയേറ്ററിൽ 3-ൽ 3 ദിവസങ്ങളായി നടക്കുന്ന ചലച്ചിത്രമേളയിൽ 18 ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. സമാപന സമ്മേളനത്തിൽ മികച്ച ചിത്രത്തിനും അഭിനേതാക്കൾക്കും പുരസ്കാരങ്ങൾ നൽകും.
കോട്ടയം സ്വദേശിയായിരുന്ന പ്രശസ്ത സംവിധായകൻ ജി അരവിന്ദന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച തമ്പ് ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അരവിന്ദം ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. 8 ഭാഷകളിലായി 18 ഹ്രസ്വ ചിത്രങ്ങളാണ് 3 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. കോട്ടയം CMS കോളേജാണ് മേളയുടെ വേദി.
ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ 8ഓളം ഭാഷകളിൽ നിന്നായി 150ഓളം ചിത്രങ്ങളാണ് എത്തിച്ചേർന്നത്. 150 ചിത്രങ്ങൾ വന്നവയിൽ ആദ്യത്തെ സ്ക്രീനിങ്ങിൽ 35ആയി ചുരുങ്ങുകയും അതിനുശേഷം വീണ്ടും തിയേറ്ററിലിരുന്ന് ജൂറിമാർ കണ്ട് തിരഞ്ഞെടുത്ത 18 ചിത്രങ്ങളും അവയ്ക്കുള്ള പുരസ്കാരങ്ങളും 3 സ്പെഷ്യൽ മെൻഷനുള്ള ചിത്രങ്ങളുമാണ് ഇന്നിവിടെ 3 ദിവസങ്ങളിലായി തുടങ്ങിയ അരവിന്ദം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്നത്.
ഹ്രസ്വ ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനം സംവിധായകൻ ബ്ലസ്സി നിർവഹിച്ചു. ഉദ്ഘാടന ചിത്രമായി ഹിന്ദി ഹ്രസ്വ ചലച്ചിത്രം സ്കൈവേഡ് പ്രദർശിപ്പിച്ചു. 16-ന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഏറ്റവും മികച്ച ചിത്രത്തിനും അഭിനേതാക്കൾക്കും പുരസ്കാരങ്ങൾ നൽകും. Amrita news, Kottayam.